വലിയ ആശയമാണ്. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ ഒരു വലിയ വിപുലീകരണമാണ് ഇത് നടക്കുന്നത്. നമ്മുടെ ഭാവി കേരളത്തെ സംബന്ധിച്ച് അതാത് വിഭാഗത്തിന്റെ അഭിപ്രായങ്ങൾ കൂടി കേൾക്കുന്നു. നവകേരളത്തിന്റെ ഭാഗമായി കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. സർക്കാർ തന്നെ കുറേ നിർദ്ദേശങ്ങളുണ്ട്. അത് അതാത് വിഭാഗത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കുന്നു. അപ്പൊ ഈ മീറ്റിങ്ങിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ എല്ലാ വിഭാഗം യൂത്തിന്റെ പ്രതിനിധികൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പ്രതിനിധികൾ മുതൽ ശാസ്ത്രരംഗത്ത് പ്രവർത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കലാരംഗത്ത് എല്ലാ മേഖലകളുടെയും ഒരു ക്രോസ് സെക്ഷനാണ് ഇവിടെ വരുന്നത്. അതിലെല്ലാം പ്രാവീണ്യം തെളിയിച്ചവരും കൂടിയാണ്. അപ്പോൾ അവരുടെ മുമ്പാകെ നിർദ്ദേശം സമർപ്പിക്കുകയും വരുന്ന എല്ലാവർക്കും അവരുടെ അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കാനുള്ള സൗകര്യമൊരുക്കുകയും കുറേ പേർക്ക് നേരിട്ട് തന്നെ സംവദിക്കാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായും ഭാവി കേരളത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും മനോഹരമായ ഒരു വിപുലീകരണമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കാം. അത് രാജ്യത്തിന് മാതൃകയായി നമുക്ക് എടുക്കാവുന്ന ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഘാടനത്തിൽ വലിയ മികച്ച രൂപത്തിലുള്ള സംഘാടനം ഇവിടെ നടന്നിട്ടുണ്ട്. വരുന്ന എല്ലാവരെയും സ്വീകരിക്കാനുള്ള ക്രമീകരണങ്ങളും മറ്റും ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.